മിസ്റ്റർ ഡീസൻ്റ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ചെറിയ പടം, ഭയങ്കര വലിയ പടം എന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് നല്ല ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു നല്ല കൊച്ചു പടം എന്ന് എനിക്ക് തോന്നിയത്. വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഞാനിതിൽ നായകൻ്റെ അച്ഛൻ്റെ കഥാപാത്രം, മേനോൻ എന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അമ്മയുടെ ഒഫീഷ്യൽ സ്ഥാനത്ത് നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് പടങ്ങളിൽ അഭിനയിക്കുക എന്നുള്ള ആഗ്രഹം കൊണ്ട് കൂടിയാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു നാലാമത്തെ പടമാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ മറ്റേ നിവിൻ പോളി നായകനായിട്ടുള്ള ഡിയർ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ പടം കഴിഞ്ഞു. ഇപ്പോൾ ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ഓടും കുതിര ചാടും കുതിര, അതിൻ്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കണു. ഇനി അതിൻ്റെ ഒരു ഷെഡ്യൂളും കൂടി മെയിൻ ഷെഡ്യൂൾ തീരാനുണ്ട്. പിന്നെ ഇപ്പോൾ ഷീലാമ്മയുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചു. ഇപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ പടം ചെയ്യാണ്. അപ്പോൾ ഒരു റീ എൻട്രി എന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഔദ്യോഗിക സ്ഥാനമുള്ളപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ പടങ്ങളിൽ പോകുമ്പോൾ അവരെയും ബുദ്ധിമുട്ടിക്കണം, ഇപ്പുറത്തും ബുദ്ധിമുട്ടിക്കണം. അപ്പം ഞാനെടുത്ത തീരുമാനമാണ് കൊച്ചിയിൽ നടക്കുന്ന പടങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോവുക എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ കുറച്ച് കാലമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കൊച്ചിക്ക് അപ്പുറത്ത് ഞങ്ങളുള്ള ഷൂട്ടിങ്ങുകൾ പരമാവധി ഒഴിവാക്കുകയാണ് പതിവ് പതിവ്. പിന്നെ സിനിമ മൊത്തം മാറിക്കഴിഞ്ഞു, പുതിയ പുതിയ ആൾക്കാരാണ് ഇപ്പോൾ സിനിമയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുമായി ഒത്തു പോകുക എന്നുള്ളതും ഒരു പുതിയ കാര്യമാണ്. എന്തായാലും ഈ ചിത്രം വളരെ കൊച്ചു പടമാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ വിജയത്തിനായി എല്ലാവരും ഒപ്പം നിൽക്കുക. സ്റ്റേജ് ഷോകളിൽ നിന്നും എനിക്കൊരു ഹരം തന്നെയാണ്. കാരണം സിനിമയിൽ അഭിനയിക്കുന്നിടത്തോളം തന്നെ പ്രാധാന്യം ഞാൻ സ്റ്റേജ് ഷോസിന് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മഴവിൽ മനോരമയുടെ ഫിലിം അവാർഡ് എന്ന് പറയുന്ന എൻ്റർടൈൻമെൻറ്റ് അവാർഡ്, മഴവിൽ എൻ്റർടൈൻമെൻറ്റ് അവാർഡ് നാലാമത്തെ എഡിഷനാണ് ഇപ്പം ചെയ്തത്. നാല് വർഷവും അതിൻ്റെ ഡയറക്ഷൻ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. ഇപ്പോൾ ആ ഷോ കഴിഞ്ഞേ ഉള്ളൂ, അതിൻ്റെ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് എട്ട് തീയതികളിലാണ് അതിൻ്റെ സംപ്രേഷണം, ആദ്യത്തെ സംപ്രേഷണം. പിന്നെ ഓണ ദിവസം പുനഃസംപ്രേഷണമുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് വനിതാ ഫിലിം അവാർഡ് ചെയ്തു. അങ്ങനെ അവാർഡ് ഷോകൾ പരമാവധി ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വിദേശത്തൊക്കെ ഷോകളുടെ എണ്ണം വളരെ കുറഞ്ഞു. കാരണം സ്പോൺസർഷിപ്പൊക്കെ വലിയ പ്രശ്നമാണ്. അതിലേറെ നേരിടുന്ന പ്രശ്നം മ്യൂസിക് റൈറ്റ്സിൻ്റെ ഇഷ്യൂ ആണ്. കാരണം ഒരു ഷോ ചെയ്യാന്ന് പറഞ്ഞാൽ ആ സി ഷോന് ഉള്ള മ്യൂസിക് റൈറ്റ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ ചാനലുകൾക്ക് ഒരു പരമാവധി ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ വനിതാ ഫിലിം അവാർഡിന് എൻ്റെ കണക്ക് ശരിയാണ്, ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത്തേഴ് ലക്ഷം രൂപയുടെ മ്യൂസിക് റൈറ്റ്സ് എടുത്തു. ഇത് ഷോയിൽ കാണില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു അവസ്ഥ. അപ്പോൾ കാരണം വലിയ ഷോകൾ ചെയ്യാൻ ഒരുപാട് പരിമിതികളായി കഴിഞ്ഞു. അപ്പോൾ ചാനലിൻ്റെ നേതൃത്വത്തിൽ ഷോകൾ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. കാരണം മ്യൂസിക് റൈറ്റ്സ് അവർക്ക് മാത്രമേ, അവർ വാങ്ങിച്ചിട്ടുണ്ട്, അവർ റിയാലിറ്റി ഷോകൾക്കായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള കമ്പനികളുടെ പാട്ടുകൾ. അപ്പോൾ നമുക്ക് എല്ലാ പാട്ടുകളും എടുത്ത് ചെയ്യാനും പറ്റില്ല. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ വലിയ എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഓരോ പാട്ടുകളും വാങ്ങേണ്ടി വരിക. അപ്പോൾ അതിൻ്റെയൊക്കെ പരിമിതികളുണ്ട്. എന്തായാലും സ്റ്റേജ് ഷോയിലും ഞാൻ സജീവമായിരിക്കും. ഇനിയും ചില കമ്മിറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. എന്തായാലും വഴിയെ വഴിയെ എൻ്റെ സ്റ്റേജ് ഷോയും അതുപോലെ ഫാഷൻ ഷോകളും ഞാൻ ഒരുപാട് ചെയ്യാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഒരു കൊല്ലം പത്ത് ഫാഷൻ ഷോ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ചില കമ്മിറ്റ്മെൻറ്റുകൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാഷൻ ഷോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിലും ഒപ്പം തന്നെ സ്ക്രീനിലും ഒന്ന് സജീവമാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്ലാൻ.
ഓക്കെ ഫിലിംസിൻ്റെ ബാനറിൽ നമ്മുടെ മിസ്റ്റർ ഡീസൻ്റ് എന്ന പേരിൽ ഒരു ലോ ബഡ്ജറ്റ് നല്ലൊരു കുടുംബ എൻ്റർടൈൻമെൻറ്റ് ഫിലിമാണിത്. ഇത് എല്ലാ ആളുകൾക്കും കാണാനും കണ്ട് ഒരു എൻജോയ്മെൻറ്റ് പങ്കുചേരാനും പറ്റുന്ന നല്ലൊരു അവസരമാണ് നമ്മുടെ ഈ സിനിമ. ഇത് വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് എല്ലാ ആളുകളും ഇത് കണ്ട് നല്ല വിജയമാക്കി തീർക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് എൻ ആർ ശിവൻ, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. മിസ്റ്റർ ഡീസൻ്റ് എന്നുള്ള പടമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംവിധായകൻ അനിൽ കെ കൃഷ്ണൻ, റോണി ആണ് ക്യാമറ, സ്ക്രിപ്റ്റ് മനോജാണ്. പിന്നെ ഇതിനകത്ത് ഇടവേള ബാബുവും പുതിയ പുതുമുഖങ്ങൾ, നായകനും നായികമാരും പുതുമുഖങ്ങളാണ്. ഇടവേള ബാബുവുണ്ട്, അതേപോലെ തന്നെ സിനി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുണ്ട്, പിന്നെ ജയകുമാർ, അങ്ങനെ കുറച്ച് ഉല്ലാസ് പന്തളം, കുറച്ച് ആളുകൾ. പിന്നെ ഇതിനോട് അനുബന്ധിച്ച് ഞാനൊരു പുതിയൊരു നല്ലൊരു വേഷം ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അത് ഒരു മലക്കപ്പാറ രാമൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, നായികയുടെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു കോമഡി സെൻറ്റിമെൻറ്റ്സ്, അങ്ങനെ സീരിയൽ സീരിയൽ ഓ കോമഡി സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഒരു കഥാപാത്രത്തിലേക്കാണ്, അങ്ങനത്തെ ഒരു പടമാണിത്. അത് എല്ലാ പ്രേക്ഷകരും ഇത് കാണാനെത്തണം, എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം. ഇത് ട്രിവാൻഡ്രത്തിനും പരിസരത്തും കൂടെ ചേർന്ന് പത്തൊൻപത് ദിവസം കൊണ്ട് ഈ പടം ചിത്രീകരണം പൂർത്തിയാക്കും. അതാണ് നമ്മളെ ലക്ഷ്യം. അതേപോലെ തന്നെ നമുക്ക് ഓരോ ഷെഡ്യൂളിൽ എടുക്കുന്ന ആ സീൻസുകളൊക്കെ അന്നന്നുള്ള ചാർട്ട് ചെയ്തതനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിലൊന്നും കൃത്യ സ്റ്റൈലിൽ ഒരു ഒരു വെട്ടുവീഴ്ചയില്ലാതെ കറക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പത്തൊമ്പത് ദിവസം, ഇരുപത് ദിവസം, ഇരുപത്തി അഞ്ച് ദിവസമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പത്തൊൻപത് ദിവസം കൊണ്ട് ഇത് തീർക്കും. താരനിലയെന്ന് വെച്ചാൽ വലിയ താരനിലയൊന്നുമില്ല. ഇതിനകത്തൊരു പുതിയ നായകനും നായികയും, പിന്നെ ഇടവേള ബാബുവുണ്ട്, പിന്നെ ഉല്ലാസ് പന്തളം, പിന്നെ തട്ടിമുട്ടിയിലെ ജയകുമാറുണ്ട്, പിന്നെ ഷിബു ലബനുണ്ട്, അതേപോലെ തന്നെ നമ്മളെ രഞ്ജിത്ത് ചെങ്ങമനാട്, രാജു കൊടിയനുണ്ട്, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. പേര് പറഞ്ഞാൽ എല്ലാവരും ഓരോ ദിവസം ഈ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെയാണ് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മിസ്റ്റർ ഡീസൻ്റ് എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്താണ് ഞാൻ. എൻ്റെ പേര് മനോജ്. എൻ്റെ പത്താമത്തെ ചിത്രമാണ്. നമ്മുടെ ആ, മമ്മൂട്ടി നായകനായ ദീപു കരുണാകരൻ്റെ ഫയർമാൻ, മനോജ് പാലോടൻ്റെ ഇത് താണ്ടാ പോലീസ്, ആസിഫ് അലി ആയിരുന്നു നായകൻ. പിന്നെ അങ്ങനെ ആ, പോലീസ് ഡേ എന്നുള്ള ലേറ്റസ്റ്റ് മൂവി, അതിൽ നമ്മുടെ ടിനി ടോം ആയിരുന്നു നായകൻ. അത് കഴിഞ്ഞിട്ട് ഒൻപതാമത്തെ ചിത്രമായിരുന്നു അത്. പത്താമത്തെ ചിത്രമാണ് ഇത്. അനിൽ കെ കൃഷ്ണനാണ് സംവിധാനം ചെയ്യുന്നത്. ഇത് ഓക്കെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ശ്രീ ഒ കെ ബിജു ആണ് ഇതിൻ്റെ നിർമ്മാതാവ്.
എൻ ആർ ശിവൻ എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ഇതിൽ ഒരു പ്രത്യേക ശ്രദ്ധേയമായ വേഷം, മലക്കപ്പാറ രാമചന്ദ്രൻ എന്നുള്ള പ്രത്യേക വേഷം ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ഇടവേള ബാബു, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ തമിഴിൽ നിന്ന് എയ്ഡൻ എന്നുള്ളൊരു പുതിയ നടൻ ഉണ്ട്. പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് തന്നെ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയുള്ള ഏഞ്ചൽ എന്നുള്ള ഒരു പുതുമുഖ നായികയുണ്ട്. ഇത് ബേസിക്കലി രാഹുൽ മേനോൻ എന്ന എയ്റോനോട്ടിക്കൽ എഞ്ചിനീയറുടെ ജീവിതത്തിലേക്ക് മീര എന്ന സാധാരണ ഒരു പെൺകുട്ടി കടന്നു വരുന്ന കടന്നു വരുമ്പോഴുള്ള അയാളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങളെയാണ് ഇത് നമ്മൾ ഇത് ചെയ്യുന്നത്. കാരണം പുള്ളി മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. മിസ്റ്റർ ഡീസൻ്റ് എന്ന് പറയുന്ന അയാളുടെ ക്യാരക്ടർ തന്നെയാണത് നമ്മൾ ഇത് ചെയ്യുന്നത്. അയാളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ അപ്രതീക്ഷിതമായ അയാളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതെങ്ങനെ അയാളുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിവൃത്തം. തികച്ചും വളരെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്. ഇതിനകത്ത് നമുക്ക് ത്രില്ലർ അങ്ങനെ ഒരു ജോണറൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടൊരു കഥ പറയുന്നു, പക്ഷേ അതിനെ ടച്ചിങ് ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്. എല്ലാത്തരം പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീ പ്രേക്ഷകർക്ക്, കുടുംബ പ്രേക്ഷകരെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലായിരുന്നു ആണ് ഇത് എഴുതിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്യാമറമാൻ റോണി ഈ പറഞ്ഞ പോലെ എസ്പെഷ്യലി ഈ സിനിമയ്ക്ക് വേണ്ടി അതിൻ്റെ ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് ഒരു ലൈറ്റിംഗ് പാറ്റേണും കുടുംബ ജീവിതത്തിൻ്റെ ആ ഒരു രീതിയിലേക്ക് ഈ സിനിമയെ കൊണ്ടുപോകുന്ന ഈ ഇതിവൃത്തത്തിനനുസരിച്ചുള്ള പാറ്റേണിലാണ് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയും പോകുന്നത്. സംവിധായകൻ ശരിക്കും പറഞ്ഞാൽ മുമ്പ് ഒട്ടേറെ സീരിയലുകളൊക്കെ ചെയ്തിട്ട് പുള്ളിയുടെ ആദ്യ ചിത്രമാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഈ സിനിമയെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ട്. കാരണം ഒരു കുടുംബ ചിത്രം എങ്ങനെ കൃത്യമായി ഒരു ക്രാഫ്റ്റ് അതിൻ്റെ ആ ഒരു രീതിയിലാണ് പുള്ളി ഇതിനെ ദൃശ്യവൽക്കരിക്കുന്നത്. കൃത്യമായ ഒരു നിയന്ത്രണങ്ങളോടെ കൃത്യമായ പ്ലാനോടുകൂടിയാണ് ഈ സാധനം ഈ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് Anil K Krishnan. Shri O K Biju നിർമ്മിച്ച് ഞാൻ സംവിധാനം ചെയ്യുന്ന മിസ്റ്റർ ഡീസൻ്റ് എന്ന ചലച്ചിത്രം, ഇതിൽ ഡി ഒ പി ചെയ്തിരിക്കുന്നത് റോണി ശശിധരൻ. ഒത്തിരി സിനിമകൾ ചെയ്ത് തഴക്കവും പഴക്കവുമുള്ള Roni Sasidharan, script I G Manoj, production controller N R Sivan തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ എന്നോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ഈ വളരെ ലളിതമായ ഒരു കുടുംബകഥയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ യൂത്തിനിടയിൽ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധമാണ് ശരിക്കും ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇതിൽ ഇടവേള ബാബു, പന്ത് ഉല്ലാസ് പന്തളം, രഞ്ജിത്ത് ചെങ്ങമനാട് തുടങ്ങിയ കുറേ താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. ഇത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരത്തും പരിസരത്തും മാത്രമാണ് ചിത്രീകരണം. ഇതിൽ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് ഡോക്ടർ സുകേഷ്, സംഗീതം നിർവഹിച്ചിരിക്കുന്ന അനിൽ ഗോപാലൻ. മിസ്റ്റർ ഡീസൻ്റ് എന്ന ചിത്രത്തിൽ പ്രമുഖ താരങ്ങളോടൊപ്പം പുതുമുഖ നായകനും നായികയും അഭിനയിക്കുന്നു. എല്ലാം വളരെ പ്രശസ്തരായ ആൾക്കാരാണ്. അതുകൊണ്ട് ഈ ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ നിങ്ങൾ കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ അനിൽ കെ കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന മിസ്റ്റർ ഡീസൻ്റ് എന്ന സിനിമയിലെ നായികയാണ്. ഈ സിനിമയിൽ ഞാൻ മീര മേനോൻ എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഹൗസ് വൈഫ് ക്യാരക്ടറാണ്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫാമിലി എൻ്റർടൈനറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സിനിമയാണ്. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഡാൻസറാണ്. ആറ് വർഷമായി ആക്ടിങ് തുടങ്ങിയിട്ട്. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. കഴിഞ്ഞ വർക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മഴവിൽ മനോരമയിലെ എന്നും സമ്മതം എന്ന സീരിയലിലെ കല്യാണി എന്ന ക്യാരക്ടറാണ്. ഇതിൻ്റെ ഷൂട്ടിംഗ് നന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻസ് ഇപ്പോൾ ട്രിവാൻഡ്രം ആണ് കൂടുതലും വരുന്നത്. ഇതിപ്പോൾ ടെൻത്ത് ഡേ ആയി. വളരെ ഹാപ്പി ആയിട്ടാണ് സെറ്റ് മുന്നോട്ട് പോകുന്നത്. കാരണം എനിക്കിത് എൻ്റെ ഫാമിലി പോലെയാണ് തോന്നുന്നത്. ഞാൻ കൺട്രോളർ ശിവൻ സാറാണ് എന്നെ ഇവിടെ സജസ്റ്റ് ചെയ്തത്. ഓഡീഷൻ വഴിയാണ് ഞാൻ വന്നത്. ഇതിപ്പോൾ ടെൻത്ത് ഡേ ആണ്, ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്താണ് ഞങ്ങളുടെ ലൊക്കേഷൻസ് വരുന്നത്. ക്യാമറ ചെയ്യുന്നത് റോണി ആറ്റിങ്ങലാണ്. എന്നെ ഇവിടെ കൊണ്ടുവന്നത് കൺട്രോളർ എൻ ആർ ശിവൻ സാറാണ്. ഓഡീഷൻ വഴിയാണ് ഞാൻ വന്നത്. ഇപ്പോൾ സെറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സേഫായിട്ടുള്ളൊരു സെറ്റായിട്ടാണ് തോന്നുന്നത്. കാരണം എൻ്റെ ഫാമിലിയാണ്. ഞാനിവിടെ വളരെ കംഫർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഡയറക്ടർ അനിൽ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഹീസ് ലൈക്ക് my father. എനിക്ക് അത്രയും കംഫർട്ട് സോണാണ് സാറ്. നമ്മളെ കൂടുതൽ ആർട്ടിസ്റ്റുകളെ കാണും കംഫർട്ടാക്കി വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ത് ഇമോഷൻസ് ആണെങ്കിലും എന്ത് ക്യാരക്ടറിന് എന്താണ് ആപ്റ്റായിട്ടുള്ള കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പറഞ്ഞു തരികയും നമ്മളെ ഒട്ടും തന്നെ ടെൻഷൻ ആക്കാതെ അത് വളരെ നൈസായിട്ട് ഡീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടാണ് തോന്നുന്നത്. നമുക്ക് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ ബാക്കി അണിയറ പ്രവർത്തകർക്കും നല്ലൊരു ഫ്രീഡം അദ്ദേഹം ഒരുക്കുന്നുണ്ട്. കാരണം വേറെ സ്ട്രിക്റ്റ് ഒന്നുമല്ല, ആൾ ഭയങ്കര കൂൾ ആൻഡ് കാമാണ്. സോ അതും ഞങ്ങളെ ഒരു തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ട് നിന്നാൽ മാത്രമാണല്ലോ നമ്മുടെ ആക്ടിങ് നന്നായി വരികയുള്ളൂ. അതിന് പുള്ളിക്കാരൻ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശ്രീ ഇടവേള ബാബു സാറിൻ്റെ മരുമോളായിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുന്നത്. സോ പുള്ളിക്കാരനും നല്ല കൂളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ മോളേന്ന് വിളിച്ച് വളരെ സ്വീറ്റായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരുമിച്ചാണ് രാവിലെ ലൊക്കേഷനിലോട്ട് എത്തുമ്പോഴത്തേക്ക് ഒരുമിച്ചാണ് ട്രാവൽ ചെയ്തിട്ടുള്ളതൊക്കെ. പക്ഷേ എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെയും ആൾക്കാർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷേ എനിക്കങ്ങനെ ഒരു മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഹീസ് വെരി നൈസ്. വേറെ ഒന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം അത്രയും വളരെ ഡീസൻ്റായിട്ടാണ് ഞങ്ങളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. സോ എനിക്ക് അതിൽ വലിയ ഇഷ്യൂസ് ഒന്നും തോന്നുന്നില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് മിസ്റ്റർ ഡീസൻ്റ് എന്നുള്ള ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് അനിലാണ് ഈ ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഏകദേശമുള്ള എല്ലാ കഥാപാത്രങ്ങളും ഞങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള താരങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഈ ചിത്രത്തിൽ ഇടവേള ബാബു അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത് ഈ ചിത്രത്തിലെ നായകനാണ്. ഇദ്ദേഹം മലയാളത്തിൽ ആദ്യമായിട്ടാണ് മിസ്റ്റർ ഡീസൻ്റ് എന്നുള്ള ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പം ഇദ്ദേഹത്തിനോട് തന്നെയാണ് ചോദിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനോട് കടക്കാം. മിസ്റ്റർ ഡീസൻറ്റ് എന്ന ചിത്രമാണ്.
Hello sir.
അപ്പോൾ ഇതിലെ എങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് മിസ്റ്റർ ഡീസൻറ്റിലേക്ക് എത്തിയത്?
എൻ്റെ ഫോട്ടോസ് ഒന്ന് പ്രൊഡക്ഷൻ സൈഡിൽ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പ്രൊഡക്ഷൻ മാനേജ്മെൻറ്റ് ആ സൈഡിൽ കൂടി. പിന്നെ അതിങ്ങനെ റൗണ്ട് അടിച്ചത് അടിച്ച് ലാസ്റ്റ് അനിൽ സാറിൻ്റെ കയ്യിലേക്ക് എത്തുമ്പോഴാണ് അവർ നോക്കിയിട്ട് ഇവനെ വെച്ചൊരു പടം ചെയ്താൽ അങ്ങനെ പറഞ്ഞിട്ട് അവർ ആലോചിക്കുന്നത്. അങ്ങനെ ആ പ്രോസസ്സ് മൂവ് ആകുമ്പോൾ അവർ വന്ന് എന്നെ വെച്ച് ഒരു ഓഡിഷനൊക്കെ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി അവിടെ നിന്ന് അങ്ങനെ പ്രോസസ്സ് മുമ്പിലേക്ക് പോയി ചെയ്ത് അതങ്ങനെ സാർ ഞാനും ഭയങ്കര ക്ലോസുമായി, ലൈക്ക് ഒരു father and son kind of റിലേഷൻഷിപ്പിലേക്ക്, ഒരു സെറ്റിൽ അതുപോലത്തെ ഒരു റിലേഷൻഷിപ്പിലാണ് ഞങ്ങളിപ്പോൾ സെറ്റിൽ ഇരിക്കുന്നത്. അങ്ങനെയാണ് ഈ പടത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വന്നത് ആക്ച്വലി.
എത്തപ്പെട്ടത്. നേരത്തെ ഇതേപോലെ ഏതെങ്കിലും സിനിമയുമായിട്ട് സഹകരിച്ചിട്ടുണ്ടോ?
ഇന്ത്യയിൽ ഇപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫിലിം ആക്ച്വലി എനിക്ക്.
ഓൾറെഡി ഫസ്റ്റ് ഫസ്റ്റ് ഫിലിം നേരത്തെ ആ ചെയ്തുകൊണ്ട്
ഇന്ത്യയിൽ ഇതാണ് ഫസ്റ്റ് ഫിലിം. ഇതിനു മുമ്പ് ഞാൻ ഓസ്ട്രേലിയയിലാണ് പണി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ റൈറ്റർ ആൻഡ് ഡയറക്ടറായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ മോഡലിംഗ്, ആക്ടിങ്, ചെറിയ ചെറിയ റോൾസായിട്ട് പോയിട്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ട് ഓക്കെ.
പിന്നെ അവിടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഇരിക്കുമ്പോൾ അതിൽ കൂടി എനിക്ക് ആക്ടിങ് ചാൻസസ് വന്നിട്ടുണ്ട്.
അപ്പം ഈ ചിത്രത്തിൽ വന്നിട്ടുള്ള അനുഭവം എന്താണ്?
ഇത് it's A new experience. അത് എന്താ പറയാനാ, ഇന്ത്യയിൽ ഒരു ഫിലിം ചെയ്യണം അങ്ങനെ പറയുന്നത് വന്ന് എല്ലാവരെയും ഒരു ഇൻട്രസ്റ്റാണ്. Luckily I am getting a chance. ആ ചാൻസിനെ ഞാൻ എത്രയ്ക്കെത്ര ബെസ്റ്റായിട്ട് Anil sir as a director അവരുടെ പെർസ്പെക്റ്റീവാണ് ഞാൻ കൊടുക്കുന്നത്, എന്നെ ഞാൻ ഷേപ്പാക്കി അവർക്ക് കൊടുക്കുന്നത്. അതാണ് എൻ്റെ ഒരു ചലഞ്ചായിട്ട് ഞാനത് നോക്കുന്നത്.
ഇതിലഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരെന്താണ്?
രാഹുൽ മേനോൻ.
രാഹുൽ മേനോൻ. ഓക്കെ. എങ്ങനെ ഈ ചിത്രത്തിൻ്റെ crew already?
It's excellent crew. Each and every one is like very friendly.
ആ
ഭയങ്കര എന്താ പറയുക, ഫാമിലി പോലെ, കുട്ടി ചെറിയ ഫാമിലി പോലെ.
പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തപ്പോൾ എത്തിയപ്പോൾ ഈ പറഞ്ഞ അനിലുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലേക്ക് അഭിനയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നു. എങ്ങനെയാണ് അതിനെ നേരിട്ട് കാണുന്നത്?
ടൈം ടൈമാണ് എല്ലാം ചേർത്ത് വെക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. Because I believe in time, faith, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന്
സോ അപ്പോൾ ആ if something need to be happen ആ ടൈമിൽ അതാകും, അങ്ങനെ ഒരു തോട്ട് എനിക്ക് എപ്പോഴും ഉണ്ട്.
എങ്ങനെ ഈ മോഡൽ രംഗത്തേക്ക് എങ്ങനെ എത്തപ്പെട്ടത്?
ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ പണി ചെയ്യുന്നുണ്ടായിരുന്നു മുമ്പ് തൊട്ടേ. റൈറ്റിംഗ് റൈറ്റിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് ആയിരുന്നു എൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസ്, ആൻഡ് എഡിറ്റിംഗ് ആയിരുന്നു എൻ്റെ starting of the career.
ആയിരുന്നു start.
So അവിടെ നിന്ന് അങ്ങനെ ട്രാൻസിഷൻസ് മെല്ലെ മെല്ലെ വന്ന് അത് ഓഫ് ക്യാമറേൻ്റെ അടുത്തായിട്ട് എത്തി എത്തി അവിടെ നിന്ന് അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോകുമ്പോൾ one of the friend who's actually making indie film, അവർ ഒരു ചെറിയ പ്രോജക്റ്റുമായിട്ട് അങ്ങോട്ട് മുമ്പിൽ പോകുമ്പോൾ ഒരു കാസ്റ്റ് ഒന്നും വന്നിട്ടില്ല. ആ കാസ്റ്റിലേക്ക് എന്നെ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കൂടിയാണ് ഈ മോഡലിംഗ് കൂടി എനിക്ക് കിട്ടാൻ ചാൻസസ് അതായത്.
അങ്ങനെ ഈ കലാപരമായ രംഗത്തേക്ക് എത്തപ്പെടാൻ അങ്ങനെ വീട്ടിലാരെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ആരുമില്ല?
ആരുമില്ല, ആരുമില്ല.
ആ
ഞാൻ ഇത് ഓൺ ഞാൻ എന്നെ ഞാനേ പുഷ് ചെയ്തിട്ടാണ് വന്നത്.
പുഷ് ചെയ്ത്. കുടുംബം,
അച്ഛനമ്മ അനിയൻ,
സ്വന്തം സ്ഥലം
സ്വന്തം സ്ഥലം ചെന്നൈ.
ചെന്നൈയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഈ നമ്മുടെ ഇപ്പം മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയപ്പോൾ ഈ മലയാള ഇൻഡസ്ട്രിയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് കേരളത്തിലെത്തുകയും പ്രത്യേകിച്ച് ഒരു മലയാള പടം ആദ്യമായിട്ട് ചെയ്യും, അപ്പം എന്താണ് ഫീൽ?
It's new. അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു അത് എനിക്ക്. Because അവിടെ ഇംഗ്ലീഷ് പീപ്പിളിൻ്റെ കൂടെ പണി ചെയ്തിട്ട് ഇപ്പോൾ സഡനായിട്ട് നമ്മളുടെ ആൾക്കാരുടെ കൂടെ, അത് നമ്മൾ സിനിമയിൽ കണ്ട സിനിമയിലേക്ക് സിനിമയിൽ കണ്ട് ഇൻസ്പയർ ആയ ചില ചില ആക്ടേഴ്സിൻ്റെ കൂടെ നമ്മൾ ആ സ്ക്രീൻ ഷെയർ ചെയ്യുന്ന ഒരു മൊമെൻറ്റ് കിട്ടുന്നത് വലിയ ലക്കി ആയിട്ടുള്ള ഒരു ഫീലിംഗാണ് എനിക്ക്.
നമ്മുടെ ഒരു കുടുംബത്തിൽ എത്തപ്പെട്ടതുപോലെ.
സോ അങ്ങനെ അങ്ങനത്തെ ഒരു നല്ല ഫീലിലാണ് ഞാൻ പോയിരിക്കുന്നത്. ഒരു പോസിറ്റീവ് വൈബുണ്ട്.
ശരി. ഇപ്പോൾ കൂടെ നായികയായിട്ട് അഭിനയിക്കുന്ന കുട്ടിയെക്കുറിച്ച്
ആ കുട്ടി വന്ന് അവർ ന്യൂ ഫേസാണ്. ഷീസ്, അവരുടെ പേര് വന്ന് ഏഞ്ചൽ, ഡാൻസറായിരുന്നു. അവർ അവർക്ക് നല്ല ഡാൻസിങ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. So she's a artist as well, like ആ ഒരു സീരിയലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സെറ്റിൽ വന്ന് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുമ്പോൾ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ്, ഒരു like it's it need to be like a chemistry between the actors, because ആക്ടേഴ്സിൻ്റെ ആ കെമിസ്ട്രി ബേസ് ചെയ്തിട്ടാണ് അത് അങ്ങനെ ഫുൾഫില്ലായിട്ട് ആ സിനിമയിലേക്ക് ആ ക്യാരക്ടേഴ്സായിട്ട് പോകാൻ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻസാണ് ആസ് എ ഡയറക്ടർ ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമുകളിൽ. സോ അങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ഈ സ്റ്റോറി എന്ന ഈ സ്റ്റോറി, അതായത് നമ്മളിപ്പോൾ മിസ്റ്റർ ഡീസൻ്റ് എന്നുള്ള സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്ത് തോന്നി? എനിക്ക് ഈ ക്യാരക്ടറിലേക്ക് എങ്ങനെ എത്തപ്പെടാൻ പറ്റും? അല്ലെങ്കിൽ
It's a funny story actually. To be honest, it's a funny story because writer സാറാണ് ഫസ്റ്റ് ആ ഇത് കഥ പഠിച്ച് എനിക്ക് പറയുന്നത്. Because എനിക്ക് മലയാളം പഠിക്കാൻ അറിയില്ല. അപ്പോൾ അനിൽ സാർ അടുത്തിരിക്കുന്നുണ്ട്, പടത്തിൻ്റെ പേര് മിസ്റ്റർ ഡീസൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ സാർ ഇത് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവിടെ നിന്നാണ് ആ കഥകളുടെ ഇത് എക്സ്പ്ലനേഷൻ പോണതും. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഫാമിലി ട്രാജഡീസ്, പിന്നെ പല വിഷയങ്ങളൊക്കെ മെർജായിട്ടും പിന്നെ അങ്ങനത്തെ ഒരു മൊമെൻറ്റ്സിനെ നീറ്റായിട്ട് കൊണ്ടുപോയി സാർ വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു ആ കഥയിൽ. അപ്പോൾ അത് എനിക്ക് വന്ന like okay, it's a different story perspective for me, because എൻ്റെ ബോഡി ടൈപ്പിന് മോസ്റ്റ്ലി എനിക്ക് വന്ന ഓഫേഴ്സൊക്കെ വന്ന് പോലീസായിട്ട് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഒരു റൗഡിയായിട്ട് ചെയ്യാൻ, വില്ലനായിട്ട് ചെയ്യാൻ, ഇങ്ങനെയാണ് വന്നത്. It's a family man should be like very calm and quiet, അങ്ങനത്തെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നു. അപ്പോൾ അത്
ക്യാമറമാനാണ്. സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായ സബ്ജക്റ്റാണ്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ, എന്നാലും വളരെ രസകരമായ രീതിയിലാണ് സിനിമ മുന്നേറുന്നത്. വളരെ കുഞ്ഞു സിനിമ, പിന്നെ വലിയ താരങ്ങളൊന്നുമില്ല, കൊച്ചു കൊച്ചു താരങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്ത് പ്രൊഡക്ഷൻ കൺട്രോൾ എൻ ആർ ശിവൻ ഇതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ ചെയ്ത സിനിമ വാസം എന്ന് പറഞ്ഞ ചിത്രമായിരുന്നു. അതിനു മുന്നേ തമിഴ് പടം, തമിഴിലെ എ വെങ്കടേഷ് സാർ വിജയുടെ ഭഗവതിയൊക്കെ ചെയ്ത ഒന്നുകൂടെ പറയാം അല്ലേ, കഴിഞ്ഞ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസു എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. അതിന് മുന്നേ ഉണ്ടായിരുന്നത് തമിഴിലെ എ വെങ്കടേഷ് സാറ് വിജയുടെ ഭഗവതിയൊക്കെ ചെയ്ത ഡയറക്ടർ കൂടെയുള്ള ചിത്രമായിരുന്നു. അങ്ങനെ ഇതൊരു ഇതെൻ്റെ ഒരു ആറാമത്തെ ചിത്രമാണ്. ആ ഇത് വളരെ സിമ്പിളായിട്ട് പോകുന്നൊരു സിനിമയാണ്. ഇതിനകത്ത് വളരെ ഒരു ലളിതമായ ഒരു വീട്ടിനകത്ത് നടക്കുന്ന ഒരു ഫ്ലാറ്റിനകത്ത് നടക്കുന്ന കഥയാണത്.
നമസ്കാരം, ഞാൻ ജയകുമാർ. ഓക്കെ ഫിലിംസിൻ്റെ ബാനറിൽ അനിൽ കെ കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന മിസ്റ്റർ ഡീസൻറ്റ് എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ് ഞാൻ. ഇതിൽ ബെന്നി എന്ന് പറയുന്ന ഒരു അത്യാവശ്യം കോമഡി കലർന്ന ഒരു കഥാപാത്രത്തെ ഞാൻ ഇതിൽ അഭിനയിക്കുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ ചിത്രീകരണം തിരുവനന്തപുരത്തും പരിസര പ്രദേശത്തുമായി നടന്നു വരുന്നു. ഇത് എല്ലാ പ്രേക്ഷകർക്കും ഒരുമിച്ചിരുന്ന് കാണാവുന്ന ഒരു കുടുംബ ചിത്രമായിരിക്കും എന്നതിലെനിക്ക് ഉറപ്പുണ്ട്.